ഭഗവദ്ഗീത മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ മുസ്ലിം കവി വിദ്വാൻ കെ ഇസാഖ് മാസ്റ്ററെക്കുറിച്ച് കെ ടി ജലീൽ എം എൽ എ എഴുതിയ പുസ്തകം ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്ക് അലനല്ലൂരിൽ നടക്കുന്ന ചടങ്ങിൽ പ്രകാശനം ചെയ്യും. പുസ്തക പ്രകാശനവും തുടർന്ന് നടക്കുന്ന സെമിനാറും മുൻമന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അലനല്ലൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വിദ്വാൻ ഇസാഖ് സാഹിബ് കേരളത്തിന്റെ ദാരാഷുക്കോ എന്ന പേരിൽ കെ ടി ജലീൽ എം എൽ എ എഴുതിയ പുസ്തകം ചിന്താ പബ്ലിക്കേഷൻസാണ് പ്രസിദ്ധീകരിച്ചത്. ഞായറാഴ്ച വൈകുന്നേരം alanalloor ക്രൗൺ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ മുൻമന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി പുസ്തകം പ്രകാശനം ചെയ്യും. തുടർന്ന് നടക്കുന്ന സെമിനാറും പാലോളി മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്യും. പ്രൊഫസർ വി കാർത്തികേയൻ നായർ പുസ്തകം പരിചയപ്പെടുത്തി പ്രഭാഷണം നടത്തുമെന്ന് സംഘാടക സമിതി ചെയർമാൻ കെ എ സുദർശനകുമാർ അറിയിച്ചു.
ഭഗവത്ഗീത ആദ്യമായി വിവർത്തനം ചെയ്ത, ഇന്ത്യയിൽ ആദ്യമായി വിവർത്തനം ചെയ്ത മുസ്ലിം പണ്ഡിതനാണ് ഇസാക്ക് മാഷ്. അലനല്ലൂരിൽ അധ്യാപകനായി ജോലി ചെയ്തിരുന്ന ഇസാക്ക് മാഷുടെ ഈ പ്രവർത്തനങ്ങളെ കണ്ട് മനസ്സിലാക്കി അതേ സംബന്ധിച്ച് കെ ടി ജലീൽ എഴുതിയിട്ടുള്ള പുസ്തകം അലനല്ലൂരിൽ വെച്ച് തന്നെ പ്രകാശനം നിർവഹിക്കപ്പെടുക. വിദ്വാൻ ഇസാഖ് സാഹിബ് കേരളത്തിന്റെ ദാരാഷുക്കോ എന്ന പേരിലുള്ള ഈ പുസ്തകം ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക് alanalloor ക്രൗൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട മുൻ മന്ത്രി ശ്രീ പാലോളി മുഹമ്മദ് കുട്ടിയാണ് പ്രകാശനം നിർവഹിക്കുന്നത്.
alanalloor സർക്കാർ ഹൈസ്കൂളിലെ അധ്യാപകനായിരുന്നു പരേതനായ കെ ഇസാക്ക്. alanalloor സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കൺവീനർ ഫിറോസ് കീടത്ത്, കാസിം ആലായൻ, ശശിപാൽ, P P Mansoor, Najeeb Pariyaran, Raju Krishnan, P Abdul Kareem, Tomy Thomas, P M Madhu, Gopalakrishnan, K Muhammad Ali, P K Radhakrishnan എന്നിവർ പങ്കെടുത്തു.
alanalloor service സഹകരണ bank, Alanallur. Phone zero four nine two four two six two four two seven.